അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാക്കി പ്രമേയം പാസാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരവും കൂടി പുറത്തു വരുന്നുണ്ടല്ലോ. പ്രതിപക്ഷം ഉന്നയിച്ച ഭേദഗതി സർക്കാർ പിന്തുണച്ചില്ല എന്നും പറയുന്നു. ഈ പ്രമേയത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ചത്?
സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നത് കേ എന്നാക്കണമെന്നുള്ള പ്രമേയം നിയമസഭയിൽ വീണ്ടും അവതരിപ്പിക്കുകയുണ്ടായി. കേരള എന്നതിന് പകരം കേരളം എന്ന് മാറ്റണമെന്നായിരുന്നു ആവശ്യം. സാങ്കേതിക കാരണത്താലാണ് വീണ്ടും ഇത് അവതരിപ്പിച്ചതെന്ന് വ്യക്തമാക്കി. ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തി പേര് മാറ്റം നടപ്പാക്കണമെന്നാണ് പ്രമേയം ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഭരണഘടനയുടെ ഒന്നാം പട്ടികയിലും എട്ടാം പട്ടികയിലും ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒന്നാം പട്ടികയിൽ മാത്രം ഉൾപ്പെടുത്തിയാൽ മതിയെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് തിരുത്തൽ പ്രമേയം നടത്തിയത്. മുഖ്യമന്ത്രിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം ഏകകണ്ഠേന പാസാക്കുകയായിരുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച ഭേദഗതി സർക്കാർ പിന്തുണച്ചില്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ കേരളം എന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രമേയം പാസാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നടന്നത്. ശരി.
വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാക്കി പ്രമേയം പാസാക്കിയിരിക്കുന്നു. ഭരണഘടനയിലെ കേരള എന്നതിനു പകരമാണ് കേരളം എന്നാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം ഏകകണ്ഠേന പാസാക്കിയിരിക്കുന്നു. അതേസമയം പ്രതിപക്ഷം ഉന്നയിച്ച ഭേദഗതി സർക്കാർ പിന്തുണച്ചില്ല.